Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
വളരെ ചെറിയ പ്രായത്തിൽ വായന തുടങ്ങാൻ ഭാഗ്യമുണ്ടായ ഒരാളാണ് ഞാൻ. അതിന് പ്രേരണ വീട്ടിൽ നിന്നായിരുന്നില്ല, അധ്യാപകരാണ് എന്നെ വായനയിലേക്ക് ഉപനയിച്ചത് എന്ന് തന്നെ പറയാം.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ പങ്കെടുത്ത് ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ഹെഡ്മാസ്റ്ററായിരുന്ന MT Kuttikrishna Menon മാഷാണ് ആദ്യമായി എനിക്ക് ഒരു കഥാപുസ്തകം വായിക്കാൻ തന്നത്. അത് MT Vasudevan നായരുടെ രക്തം പുരണ്ട മൺതരികൾ എന്ന കഥാസമാഹാരമായിരുന്നു. കഥയിലേക്കും കവിതയിലേക്കും ഒരുപോലെ മാഷ് വഴി നടത്തി വിട്ടു. ഞങ്ങൾ പഠിച്ചിരുന്ന ആലങ്കോട് LP സ്കൂളിന് നേരെ പിറകിലുള്ള അട്ടേക്കുന്നത്ത് നോക്കിയാൽ ദൂരെ നരിമാളൻ കുന്ന് കാണാം. നരിമാളൻ കുന്നിന്റെ അപ്പുറത്താണ് MTയുടെ കൂടല്ലൂർ. പുസ്തകം വായിക്കുക മാത്രമല്ല, MT എന്ന കാണാത്ത കാഴ്ചയെ, അറിവിനെ, അനുഭൂതിയെ അട്ടേക്കുന്നിന്റെ മുകളിൽ നിന്ന് ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വായനയിലേക്കുള്ള ആദ്യത്തെ വഴി തുറന്നു കിട്ടിയത്. മൂക്കുതല ഗവൺമെൻറ് ഹൈസ്കൂളിൽ ചെന്നപ്പോൾ ആറാം ക്ലാസ് തൊട്ട് ലൈബ്രറികളിൽ നിന്ന് പുസ്തകം കിട്ടും. ഞാൻ ആദ്യം ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിച്ച പുസ്തകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ലളിതാംബിക അന്തർജനത്തിന്റെ ഗ്രാമബാലിക എന്ന ചെറിയ പുസ്തകമായിരുന്നു. ദിവസവും പുസ്തകം മാറ്റാൻ ചെല്ലുന്നത് കണ്ട് ലൈബ്രറിയുടെ ചുമതലയുണ്ടായിരുന്ന വേലായുധൻ മാഷ് എന്നെ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരിക്കൽ ഞാൻ ചെന്ന് ആവശ്യപ്പെട്ടത് നാലപ്പാട്ട് നാരായണ മേനോന്റെ പാവങ്ങളുടെ പരിഭാഷ വായിക്കാൻ തരണമെന്നാണ്. മാഷ് അത്ഭുതത്തോടു കൂടി എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഈ പ്രായത്തിലൊന്നും അത് നിനക്ക് വായിച്ചാൽ മനസ്സിലാവില്ല, നിന്നെപ്പോലുള്ള കുട്ടികൾക്കത് തരാനും പാടില്ല. പക്ഷേ പിന്നെ മാഷ് തന്നെ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളുടെ പരിഭാഷ എനിക്ക് വായിക്കാൻ തന്നു. അങ്ങനെയാണ് വായന വികസിച്ചത്. 10ാം ക്ലാസ് വരെ വായിച്ച പുസ്തകങ്ങളുടെ കണക്ക് അമ്പരപ്പിക്കുന്നൊരു കണക്കാണ്. ഒരു ദിവസം 2 പുസ്തകം വെച്ച് വായിച്ച കാലമുണ്ട്. ഈ അറിവുകൾ മറ്റ് പല നിലയ്ക്കും വിദ്യാഭ്യാസത്തിന് പ്രയോജനപ്പെട്ടു.
കോളേജിൽ വന്നപ്പോഴാണ് വായന കുറേക്കൂടി വിപുലമായത്. എഴുത്തുകാരായ സുഹൃത്തുക്കളെ കിട്ടി, ധാരാളം സാഹിത്യ ക്യാമ്പുകളിൽ പങ്കെടുത്തു. വായനയാണ് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി സൃഷ്ടിച്ചു തരുന്നത് എന്ന ബോധം ആ പ്രായത്തിൽ മനസ്സിലുറച്ചു. ലോക ക്ലാസിക്കുകൾ പലതും വായിച്ചത് കോളേജ് വിദ്യാഭ്യാസ കാലത്താണ്. മാർക്കേസിൻ്റെ ഏകാന്തതയുടെ 100 വർഷത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ കിട്ടിയത് കിട്ടാൻ വേണ്ടി പലതവണ അയാളുടെ വീട്ടിലേക്ക് നടന്നു പോയിട്ടുണ്ട്. അന്ന് ആലങ്കോട്ട് വായനശാല ഉണ്ടായിരുന്നില്ല. സ്കൂൾ വിദ്യാർത്ഥികളായിരുന്ന കാലത്തൊരു വായനശാല ഉണ്ടാക്കാൻ ശ്രമം നടത്തിയതും വായനയുമായി ബന്ധപ്പെട്ട ഒരു നല്ല ഓർമ്മയാണ്. പണ്ട് ആലങ്കോട് ഗ്രാമത്തിലുണ്ടായിരുന്ന ഗ്രാമീണ വായനശാല പൂട്ടിപ്പോയി. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാനും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സുഹൃത്ത് ഹരിദാസും 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹരിദാസിൻ്റെ അനുജൻ മോഹനും കൂടി വായനശാല ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഉണ്ണിക്കായുടെ ചായപ്പീടികയുടെ മുകളിലുള്ള ഒരു മുറി മാസം 5 ഉറുപ്പികയ്ക്ക് വാടകയ്ക്കെടുത്തു. ആലങ്കോട് ഗ്രാമത്തിലെ എല്ലാ വീടുകളിലും നടന്ന് തെണ്ടി 100-ലധികം പുസ്തകങ്ങൾ സംഭരിച്ചു. നവരശ്മി എന്നായിരുന്നു വായനശാലയുടെ പേര്. 9ാം ക്ലാസ്സുകാരനും 8ാം ക്ലാസ്സുകാരനും 7ാം ക്ലാസ്സുകാരനും ചേർന്ന് തുടങ്ങിയ ആ വായനശാലയിൽ വായനക്കാർ വേറെ ആരും ഉണ്ടായില്ല. ഞങ്ങൾ 3 പേരും ആ പുസ്തകം അത്രയും വായിച്ചു തീർന്നതോടുകൂടി പിന്നെ വായനശാലയിലേക്ക് ഞങ്ങൾ ചെല്ലാതെയായി. ഒരു മാസം 5 ഉറുപ്പിക വാടക കൊടുത്തു. അടുത്ത മാസം വാടക കിട്ടാതായപ്പോൾ പുസ്തകമൊക്കെ കണ്ടുകെട്ടി ഉണ്ണിക്ക വായനശാല പൂട്ടി. ഇങ്ങനെ വായനയുമായി ബന്ധപ്പെട്ട് എത്രയോ എത്രയോ അനുഭവങ്ങളുണ്ട്. മൂക്കുതല വായനശാലയിലേക്ക് 4 നാഴിക നടന്നു പോയിട്ടാണ് പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുവന്നിരുന്നത്. അല്ലെങ്കിൽ വട്ടംകുളം വായനശാലയിലേക്ക് 8-9 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിപ്പോയി പുസ്തകം എടുത്തു കൊണ്ടുവരും. പുസ്തകം വായിക്കാത്ത പല മെമ്പർമാരുടെയും പേരിൽ പുസ്തകങ്ങളെടുത്ത് ഒന്നിച്ചു വായിക്കും. അങ്ങനെ വായിച്ച് നേടിയതാണ് ഞാൻ എൻ്റെ സർഗജീവിതം. വായനയിൽ നിന്ന് തന്നെയാണ് എഴുത്തിനുള്ള പ്രേരണ. ചെറിയ പ്രായത്തിൽ എഴുതാൻ തുടങ്ങി. ആദ്യത്തെ കവിത അച്ചടിച്ചു വന്നത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. സുഗതകുമാരി ടീച്ചർ എഡിറ്ററായിരുന്ന തളിര് മാസികയിലാണ് ആ കവിത അച്ചടിച്ചു വന്നത്. എൻ്റെ അധ്യാപകനായിരുന്ന നടുവട്ടം രവീന്ദ്രൻ മാഷാണ് അർത്ഥപുസ്തകത്തിൻ്റെ പിറകിൽ ആരും കാണാതെ ഒളിപ്പിച്ച് എഴുതി വച്ചിരുന്ന കവിതകൾ കണ്ടെടുത്തതും തളിരിലേക്ക് അയക്കാൻ പ്രേരിപ്പിച്ചതും. അങ്ങനെ അധ്യാപകരുടെ പ്രേരണ വളരെ പ്രധാനമായിരുന്നു. ഇന്നും ആ വായനയുടെ സംസ്കാരം ഞാൻ തുടർന്നു പോരുന്നുണ്ട്. ഇപ്പോൾ ധാരാളം പ്രഭാഷണ പരിപാടികളിൽ പങ്കെടുക്കാൻ ഇടവരുന്നുണ്ട്. കാറിൽ പുസ്തകങ്ങൾ വയ്ക്കും, കാറിലിരുന്ന് വായിക്കാൻ ശീലിച്ചു. ഓരോ പ്രഭാഷണവും ഓരോ പുതിയ വായന ആവശ്യപ്പെടും. അതുകൊണ്ട് പലപ്പോഴും ഇപ്പോഴത്തെ വായന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വായനയായി. ഇഷ്ടപ്രകാരമുള്ള വായന, ഇഷ്ടത്തിനുള്ള വായന താരതമ്യേന കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും വായിക്കാത്ത ഒരു ദിവസവും എൻ്റെ ജീവിതത്തിൽ ഇല്ല.
രാത്രി 10 മണിക്ക് ശേഷമാണ് എൻ്റെ വായന. ചിലർ രാവിലെ നേരത്തെ എഴുന്നേറ്റ് വായിക്കും എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ വായന രാത്രിയാണ്. ചിലപ്പോൾ 12:30 ചിലപ്പോൾ 1 മണിയാകും, ചിലപ്പോൾ ആവേശം മൂത്ത് പുലർച്ചെ വരെ വായിച്ച അനുഭവങ്ങളുമുണ്ട്. ഇന്നും വായനയാണ് അനാഥനായ മനുഷ്യനെ, തിരസ്കൃതനായ മനുഷ്യനെ, ബഹിഷ്കൃതരെ, നിന്ദിതരെ, നിരാശ്രയരെ, ഒറ്റപ്പെടുത്തപ്പെട്ടവരെ, അവഗണ്യതരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. വായനയുടെ സമൂഹം മാറി മാറി പോയിട്ടുണ്ട്. നേരത്തെ വായിക്കാൻ അവസരം കിട്ടാതിരുന്ന പല സമൂഹങ്ങളും ഇന്ന് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിശേഷിച്ചും സ്ത്രീകൾ. ഒരു കാലത്ത് സ്ത്രീകൾക്ക് വായിക്കാനും എഴുതാനും സമൂഹത്തിൽ ധാരാളം വിലക്കുകളുണ്ടായിരുന്നു. എൻ്റെ അമ്മയൊക്കെ ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുവരുന്ന പുസ്തകം ആരും കാണാതെ സ്വകാര്യമായിട്ടാണ് വായിച്ചിരുന്നത്. വായിക്കുന്നത് കണ്ടാൽ അമ്മാവന്മാർ വഴക്കു പറയും. അമ്മയുടെ തലമുറ മാറി. എൻ്റെ മകളൊക്കെ ഇന്ന് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ എവിടെ നിന്നും വരുത്തി വായിക്കും. വായിക്കാൻ സ്ത്രീകൾക്ക് വിലക്കില്ല. വായന കൂടിയിരിക്കുക തന്നെയാണ്. പഴയതുപോലെ ലൈബ്രറിയിൽ പോയി പുസ്തകമെടുത്ത് വായിക്കേണ്ടതില്ല. ഇപ്പോൾ ഓൺലൈനിൽ വായിക്കാം. ലോകത്തെവിടെയുമുള്ള പുസ്തകങ്ങൾ നിങ്ങൾക്ക് നെറ്റിൽ തിരഞ്ഞെടുത്ത് വായിക്കാം. എനിക്കറിയാവുന്ന ധാരാളം കുട്ടികൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. കിൻഡലിൽ വായിക്കാം. എനിക്ക് ആ വായനാ രീതികളൊന്നും പരിചയമില്ല. ഇന്നും ഞാൻ പുസ്തകം നിവർത്തി തന്നെയാണ് വായിക്കുക. ഏത് പുതിയ പുസ്തകം കിട്ടിയാലും അതൊന്ന് വാസനിച്ചു നോക്കും. അതിനുശേഷമാണ് വായന. പണ്ട് ലൈബ്രറിയിൽ നിന്ന് എടുത്തുകൊണ്ടുവരുന്ന പുസ്തകങ്ങളിലൊരു തമാശയുണ്ടായിരുന്നു. MTയുടെ ഒരു നോവൽ വായിക്കാൻ തുടങ്ങിയാൽ അതിൽ പേജിൽ പേജിൽ മാർജിനിൽ ഓരോരുത്തരും ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. MT എഴുതിയ ഭാഗങ്ങൾ വെട്ടിയിട്ട് ഇതിങ്ങനെ മാറ്റി എഴുതണം എന്ന് പറഞ്ഞ് വായനക്കാരൻ മാർജിനിൽ മാറ്റി എഴുതും. ചില സ്ഥലത്ത് വായനക്കാരൻ വെട്ടിക്കളഞ്ഞിട്ട് പറയും, ഇത് വായിക്കേണ്ട ആവശ്യമില്ല. ചില ഭാഗത്ത് ചുവന്ന മഷി കൊണ്ട് അടിവരയിട്ട് മുൻ വായനക്കാർ എഴുതി വച്ചിട്ടുണ്ടാവും, ഇത് വീണ്ടും വീണ്ടും വായിക്കണം. MTയെ തിരുത്തിയ വായനക്കാരെ എനിക്കറിയാം. തകഴിയെ തിരുത്തിയ വായനക്കാർ, കേശവദേവിനെ, പൊൻകുന്നം വർക്കിയെ, ലളിതാംബികാന്തർജനത്തെ, എന്തിന് കുമാരനാശാനെ പോലും വെട്ടിത്തിരുത്തി എഴുതിയ പുസ്തകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. മിക്കവാറും വായനശാലയിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങൾ 100 പേജുള്ള പുസ്തകം തടിച്ചു വീർത്ത് 300 പേജ് പോലെ ആയിട്ടുണ്ടാവും. അതിൽ മാർജിനിൽ നിറയെ പലരും എഴുതി ചേർത്തിട്ടുണ്ടാകും. അന്ന് വായനശാലയിൽ നിന്ന് കിട്ടിയ പുസ്തകങ്ങളൊക്കെ വായനക്കാരുടെ പാഠം കൂടി ചേർന്നതായിരുന്നു. ഇപ്പോൾ റീഡേഴ്സ് ടെക്സ്റ്റാണ് പ്രധാനമെന്ന് ലോകം നിഗമനത്തിലെത്തിയിരിക്കുന്നു. റൈറ്റേഴ്സ് ടെക്സ്റ്റ്, എഴുത്തുകാരൻ്റെ പാഠം എഴുത്തുകാരൻ എഴുതുന്നതിൽ അവസാനിക്കും. വായനക്കാരൻ്റെ പാഠം തുടർന്നുകൊണ്ടിരിക്കും, വികസിച്ചുകൊണ്ടിരിക്കും. വായനക്കാരൻ്റെ പാഠമാണ്, റീഡേഴ്സ് ടെക്സ്റ്റാണ് ഒരു പുസ്തകത്തെ നിലനിർത്തുന്നത്. ഇത് പഴയ വായനശാലയിൽ നിന്ന് എടുത്ത് വായിച്ച പുസ്തകങ്ങളിൽ നിന്ന് അന്നേ എന്നെപ്പോലൊരാൾക്ക് അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ അത്ഭുതമായിട്ട് തോന്നുന്നു. വായനക്കാർ കൂടി എഴുതി ചേർത്ത പുസ്തകങ്ങളാണ് ഞങ്ങൾ വായിച്ചത്.
പുസ്തകങ്ങൾ മരിക്കുന്നില്ല. വായന സർഗാത്മകത ഉണ്ടാക്കും. വായനയും സർഗാത്മകതയും ഒരുതരം ആത്മലഹരി സൃഷ്ടിക്കും. വായനയുടെ ലഹരിയുള്ള ഒരാൾക്ക് മറ്റൊരു ലഹരിയും ആവശ്യമില്ല. മാനവികതയുടെ ഉന്നത പാഠങ്ങൾ മനുഷ്യ സമൂഹത്തിനെന്നും നൽകിയത് വായന തന്നെയാണ്.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ ഇതുവരെ സംസാരിച്ചത് കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.